വൈറലായിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. കാരണം അത്രയും എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത്. എപ്പോഴും കഴിക്കൊന്നും വേണ്ട, ഇടയ്ക്ക് കഴിച്ചാൽ മതി. കാരണം അത്രയും റിച്ച് ആയിട്ടുള്ളൊരു ഫ്ലേവറാണ് കേട്ടോ ഇത് നമുക്ക് തരുന്നത്. അത്രയും ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. ആദ്യം നമുക്ക് പാസ്ത ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളമൊക്കെ ചേർത്താൽ മതി. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമ്മളൊരു 2 കപ്പോളം പാസ്ത എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏത് ടൈപ്പ് പാസ്തയും എടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് ബോയിൽ ആയതിനു ശേഷം നമുക്കിത് ഊറ്റിയിട്ട് മാറ്റി വെക്കണം.
ഊറ്റി വെക്കണം.
വെക്കുന്ന സമയത്തേ അതിൻ്റെ മുകളിൽ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചോളൂ, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടർ ഒന്ന് ചൂടാക്കാം. ഇതിലേക്ക് 3 സ്ലൈസ് ഇതുപോലത്തെ ചീസ് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം പിസ്സ സോസ് ചേർത്ത് കൊടുക്കാം. പിസ്സ സോസ് ഉണ്ടാക്കുന്നതേ വളരെ ഈസി ആയിട്ടുള്ള കുറേ റെസിപ്പീസ് ഉണ്ട്. അത് വേണമെങ്കിൽ എനിക്കത് ഫോളോ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ്റെ മസാലയോ അതല്ലെങ്കിൽ നൂഡിൽസിൻ്റെ പാക്കറ്റ് കിട്ടുന്ന മസാലയോ അതല്ലെങ്കിൽ ചിക്കൻ്റെ ടിക്ക മസാലയൊക്കെ ഉണ്ടല്ലോ, അതോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ മയോണൈസ് ആണ് കേട്ടോ. പിന്നെ ഫ്രഷ് ക്രീമാണ് വേണ്ടത്. ഒരു 1/4 കപ്പോളം ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ട് ഒന്ന് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ഗ്രേവി കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് ഇനി ചേർക്കാനുള്ളത് പാലാണ് കേട്ടോ. ഗ്രേവി ഉണ്ടെങ്കിൽ എനിക്ക് അതന്നെ മതിയാവും. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒരു ഇത് വേണമെന്ന് തോന്നിയതുകൊണ്ടാണ് കുറച്ച് പാലൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിതുപോലെ 1/4 കപ്പോ അര കപ്പോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന പാസ്തയുടെ അളവിനനുസരിച്ചാണ് കേട്ടോ ഇതിലെ ചേരുവകളൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടത്. നമുക്ക് നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ പാസ്ത ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഗ്രേവിയിൽ ഈ ഒരു പാസ്ത നമുക്ക് നല്ല പോലെ അങ്ങ് മിക്സാക്കി അങ്ങ് എടുക്കണം. നല്ല പോലെ കവറായിട്ട് വരണം കേട്ടോ. അതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. ഈ സമയത്തും നിങ്ങൾക്ക് ഇതുപോലെ ഗ്രേവി കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പാലങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അവസാനമായിട്ട് 1-2 ചേരുവകൾ കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അത് വേറെ ഒന്നുമല്ല, ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ചേർക്കുന്നവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. കൂടെ തന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കിതിലേക്ക് പാസ്ലിയും ഒറിഗാനൊക്കെ ചേർക്കണമെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്.
അപ്പോൾ എങ്ങനെയാണ്? വളരെ എളുപ്പമല്ലേ ഇത് ചെയ്തെടുക്കാനായിട്ട്? സാധാരണ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഉള്ളി വഴറ്റിയെടുക്കുക, തക്കാളി വഴറ്റിയെടുക്കുക, ഇങ്ങനത്തെ കുറേ പരിപാടികളില്ലേ? അതൊന്നും ഇതിനില്ല. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയില്ലേ? പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും കഴിക്കാൻ പറ്റില്ല എന്ന് മാത്രം. കാരണം അത്രയും റിച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.